ഇന്ന് തിങ്കളാഴ്ച കേട്ടാ. ഇന്ന് തിങ്കളാഴ്ച അല്ലേ? ആ, നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുമല്ലോ ഇന്ന് തിങ്കളാഴ്ച. ഞാൻ ഇന്നെടുത്ത വീഡിയോ ചിലപ്പം ഒരു മാസം കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തിങ്കളാഴ്ചയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് പറയണ? ശ്ശെ, എൻ്റെ കണ്ടിട്ട് അവസ്ഥ, എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. അപ്പം ഇന്ന് തിങ്കളാഴ്ച. അപ്പം നമ്മളുടെ നാട്ടിലും അവിടെയൊക്കെ ഇന്നലെ സൺഡേ ആയിരുന്നു ഈദ് മുബാറക്ക്. ഇന്നിവിടെ ഈദ് മുബാറക്ക് ഇന്ന്, പക്ഷെ എന്താ പറയണേ, ഈദ് മുബാറക്ക് മലേഷ്യയിൽ ഇന്ന് തിങ്കളാഴ്ച. ഓക്കെ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ഇന്ന് തിങ്കളാഴ്ച തന്നെ എടുത്തെങ്കിൽ പോലും എനിക്ക് തോന്നുമ്പോഴേ ഇടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് നിങ്ങളെയൊക്കെ ഇനി നിങ്ങളെയും കൂടി വെറുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്തൊരു കഷ്ടമെന്ന് അറിയത്തില്ലേ. പിന്നെ എന്നോട് യൂണിവേഴ്സ് പറഞ്ഞാൽ മിണ്ടാതിരിക്കാനോ, പക്ഷെ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റണില്ലാന്നേ. ഞാൻ ഓർത്ത് യൂണിവേഴ്സിനെ അന്ന് പറ്റിക്കാൻ. യൂണിവേഴ്സ് ഞാൻ എപ്പോൾ വീഡിയോ എടുത്താൽ, യൂട്യൂബ് വീഡിയോ എടുത്താലും നിശബ്ദനായിരിക്കുക, നിശബ്ദനായിരിക്കുക, സംസാരം ഒഴിവാക്കുക എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ യൂണിവേഴ്സിന് അങ്ങനെയൊക്കെ പറയാം, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല നീ. അന്നാ പിന്നെ ഞാൻ മിണ്ടാന്ന് വിചാരിച്ചു. നീ യൂണിവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴാണ് കൊട്ടുള്ളണേന്ന് അറിയാൻ പറ്റത്തില്ല കേട്ടോ. എന്താ പറയാൻ വേണ്ടിയെന്നാ, എന്തോ പറയാൻ വേണ്ടിയെന്നാ, അത് മറന്നേ, അത് പിന്നെ പറയാം. അപ്പം ദേണ്ടിയുടെ ഒരു മഞ്ഞക്കാറ് കണ്ടോ, അടിപൊളി. തുടക്കാൻ കഴുകാൻ പാടില്ല, ഇത്രയും നല്ല കാറൊക്കെ അല്ലേ. ശോ. എന്താണ് പറയാൻ വേണ്ടിയെന്നാ, കാറ് കണ്ടപ്പോൾ കണ്ണ് തള്ളി. എന്താണാവോ പറയാൻ വേണ്ടിയെന്നാ, മറന്നുപോയല്ലോ. ആ, പിന്നെ തിങ്കളാഴ്ചയെന്ന് പറഞ്ഞ്, ഇന്ന് തിങ്കളാഴ്ചയാണ്. വേറൊന്നുമില്ല, മറന്നുപോയല്ലോ. അയ്യോ, ആ, അപ്പോൾ മറന്നുപോയത് മറന്നു പോട്ടെ, അപ്പോൾ വേറെ പറയാം. ആൻറ്റിക്ക് ചോറിനാൻ ഭയങ്കര മടിയാട്ടാ, ചോറിനാൻ മടിയാ. അപ്പം ആൻറ്റി എന്താ പറയണേ, കപ്പലണ്ടി വറുത്തത്, ഇങ്ങനെ വറുപലഹാരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇഷ്ടം. അപ്പം ഞാൻ കപ്പലണ്ടി കൊടുത്ത് ചോറുണ്ടെന്ന് വെച്ചപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം പപ്പടം ഉണ്ട്, ഞാൻ പപ്പടം ചോറിനാൻ വേണ്ടി വറുത്തിട്ടുണ്ടായി. പപ്പടം നല്ല മിടുക്കിയായിട്ടിരിപ്പുണ്ട്, പപ്പടം വറുത്തിട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, പപ്പടം കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ആൻറ്റി പറഞ്ഞു, എഗെയിൻ പപ്പങ്ങയാ, എനിക്ക് വേണ്ട, കണ്ണൊക്കെ മിഴിഞ്ഞു വന്നു. ഞാൻ പറഞ്ഞു, പപ്പങ്ങയല്ല, അങ്ങായല്ല, പപ്പടം. ആ, ഞാൻ കരുതി പപ്പങ്ങ തീർന്നില്ലെന്ന്. ഞാൻ പപ്പങ്ങ തീർന്നിട്ടൊന്നുമില്ല, പപ്പങ്ങ ഫ്രീസറിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്, ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട കേട്ടാ പപ്പങ്ങ. അതാണ് പപ്പങ്ങയുടെ രസം. പക്ഷേ ഇല്ലേ, എനിക്ക് ഇന്നൊരു പപ്പങ്ങ കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നിയത്. എന്താണെന്നറിയാമോ, ഞാൻ സാമ്പാർ വെച്ചു. അപ്പം മുരിങ്ങാക്കോല് ഡ്രം സ്റ്റിക്ക് ഞാൻ പൂ പറിക്കാൻ പോണ സ്ഥലത്തുനിന്ന് പറിച്ചെടുത്തു. അപ്പം ആൻറ്റി പറഞ്ഞ് ആ ഇവിടെ നിന്നൊക്കെ കട്ടെടുത്തോട്ടാ, കട്ടെടുത്ത അവസാനം അന്വേഷിച്ച് വരുമ്പോൾ ഞാൻ പറയും എനിക്കറിയാൻ പാടില്ല കേട്ടാന്ന് പറയാം കേട്ടാ, ഇത് ഏതാണ് എനിക്കറിയാൻ പാടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ആ അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ നോക്കാം. അപ്പം ഞാൻ ഡ്രം സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഒരു ഇത്രയുള്ളൊരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, ഇത്രയുള്ള കുക്കുംബർ ഉണ്ടായിരുന്നു കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ ഒരു സവാള ഇട്ട് രണ്ട് തക്കാളി ഇട്ട് സാമ്പാർ വെച്ച്. സാമ്പാർ വെച്ചപ്പോൾ ഞാൻ ഓർത്തേ അയ്യോ ഒരു പപ്പങ്ങ കിട്ടിയിരുന്നെങ്കിലാണ്. പിന്നെ ഓർത്ത് വേണ്ട, പപ്പങ്ങ കാണുമ്പോഴേ പേടിയാ. അപ്പം അങ്ങനെയാണ് പപ്പങ്ങയുടെ അവസ്ഥ. പിന്നെ ഞാൻ വിചാരിച്ചേ ആ സാമ്പാർ വെച്ച് ഞങ്ങൾ കഴിച്ചിട്ടാ. ആൻറ്റിക്ക് ഇഷ്ടമല്ല സാമ്പാർ. പക്ഷേ എനിക്ക് വലിയ അങ്ങനെ സദ്യക്കൊക്കെ പോകുമ്പോൾ കഴിക്കണമെന്നല്ലാതെ അങ്ങനെ വലിയ ആ സാമ്പാറും ചോറൊക്കെ തിന്നണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറൊക്കെ നമ്മൾ അടപ്പത്തുനിന്ന് വാർത്ത് അപ്പം തന്നെ ചോറും കറി എന്ത് സാധനമാണെങ്കിലും ആ തിളച്ച പടിയോടുകൂടി കഴിക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. പഴംപൊരിയൊക്കെ കഴിക്കുമ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, ഇതിൻ്റെ വല്ല ടേസ്റ്റ് അറിയണ്ട, നീ അണ്ണാക്ക് പൊള്ളി ഈ വായൊക്കെ പൊളിച്ച് കഴിക്കണ അവരാ വായക്കിലിട്ടൊക്കെ ഇട്ട് അങ്ങനെ ചവച്ച് കഴിക്കും. എന്നാണ് എൻ്റെ വിശേഷം. പിന്നെ വെക്കട്ടെ എന്നാ, വേറെ ഒന്നും ഇല്ലല്ലോ പറയും. എന്നോട് മറ്റേ യൂണിവേഴ്സ് പറഞ്ഞേക്കണം മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ യൂണിവേഴ്സ് പറയണ കേൾക്കാം, പറയണ കേട്ടില്ലെങ്കിലേ എപ്പോഴാ അടികൊള്ളണെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇന്ന് ഞാൻ പഠിച്ചത് നാസിസ്റ്റ്. ആ എൻ്റെ വിചാരം എന്താ നക്കോട്ടിക്സും നാസിസ്റ്റും ഓരേ ഇതാന്നാ. ഇന്ന് ഞാൻ ആ വേർഡ് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്കറിയില്ലായിരുന്നു നാസിസ്റ്റ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ആ നാസിസ്റ്റ് എന്താന്ന്. നക്കോട്ടിക്സ് കേട്ടിട്ടുണ്ട് ഞാൻ, എപ്പോഴും കോടതി പോകുമ്പോൾ അത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് സ്വീറ്റ് മേടിച്ചിട്ട് പോകണോ, വന്നിട്ട് സ്വീറ്റ് മേടിക്കണോ? ഓ എന്താലേ, ഇതേപോലത്തെ ഒരു ചെരുപ്പ് മേടിക്കണം. Wow, so beautiful. വായി നോക്കിയടാ പാട്ടാ, പെൺപിള്ളേരെ തന്നെ വായി നോക്കണം, വേറെ ആരുമില്ല. ദേ ഇവിടെ ഗിഫ്റ്റ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതെടുത്തായിരുന്നു, വീഡിയോ എടുത്ത് ഞാൻ ചോദിച്ചു, ദേ ഇതേ പച്ച കളറായിരിക്കണം, ഐനൂസിന് വേണം. ഐനൂസിൻ്റെ പേര് എനിക്കറിയാം ചിലപ്പോൾ പേര് പറഞ്ഞാൽ കിട്ടത്തില്ല. രചനക്ക് വേണം, പ്രീതയ്ക്ക് വേണം, വന്ദനയ്ക്ക് വേണം, നമ്മുടെ ആരാണ് ജോൺസിക്ക് വേണം, വേറെ ആരുണ്ടൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആരാണ് നമ്മുടെ മാൻഡ്രിക്കിന് വേണം. ഇവിടെ ഒരു അലാവുദ്ദീൻ അത്ഭുതമൊക്കെ വിളക്കുണ്ടായിരുന്നേ. ആ അതേരാ കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ബോക്സ് ഉണ്ട്? നീലയുണ്ട്, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, ചുമപ്പാണത്, പർപ്പിള്, ആ എല്ലാ കളറുണ്ട്. അപ്പോൾ ആർക്കൊക്കെ ഏത് ഗ്രേ ഉണ്ട്, ആർക്കൊക്കെ എന്തൊക്കെ കളറാണ്, ആർക്കൊക്കെ എന്തൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോ. ഞാനിവിടുന്ന് കൊറിയർ അയക്കുന്നതായിരിക്കും.
നല്ല നല്ല ഫ്ലവേഴ്സ് ഉണ്ട്. ഫ്ലവേഴ്സ് ഒന്നും വേണ്ടല്ല, വെറുതെ ഇവിടെ നിന്നൊക്കെ അയച്ച് ഫ്ലവേഴ്സിന്റെ ഭംഗിയൊക്കെ കളയണം അല്ലേ. ഗിഫ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുത്തരാം, അയച്ചു തരാം പാർസൽ കേട്ടോ. ഞാൻ ഗിഫ്റ്റ് തരാം കേട്ടോ വരുമ്പോൾ. എന്നെ പിക്ക് ചെയ്ത് എയർപോർട്ടിൽ വന്നാൽ മതി. അപ്പോൾ ഞാൻ എന്താ പറയണേ, അപ്പം ഞാൻ ഗിഫ്റ്റായിട്ട് തരാം. മലേഷ്യയിൽ എന്തൊക്കെ വേണ്ടതെന്നും ഇത് എഴുതി വെച്ചിട്ടോ. എനിക്ക് വന്ദന ദുബായിലൊരു മിഠായി ഉണ്ട്. എന്ത് മിഠായിയാണെന്നറിയാമോ? ഒരിടക്ക് ട്രെൻഡായിരുന്നു, പിസ്ത ഉള്ളിൽ വെച്ചിട്ട് സേമിയൊക്കെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനത്തെ ഒരു മിഠായി. അത് കൊണ്ടുവരാൻ കൊണ്ടുവരും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോടും നാട്ടിലേക്ക്, അതാണ് നല്ലതല്ലേ. അപ്പം നമുക്ക് ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മലേഷ്യയിൽ കിട്ടാത്ത, മലേഷ്യയിൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദുബായി കിട്ടാത്ത സാധനങ്ങൾ മലേഷ്യയിൽ കിട്ടും, മലേഷ്യയിൽ കിട്ടാത്ത. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം. വന്ദന കേട്ടാ? ഐന്യൂസിന്റെ വീട് എവിടെയാണ്? ഐന്യൂസ് എപ്പോൾ നോക്കിയാലും എയർപോർട്ടും ബാംഗ്ലൂരാണെന്ന് തോന്നണല്ലേ. പിന്നെ രചന, നിങ്ങളൊക്കെ പെരുന്നാളൊക്കെ തകർത്താ? എനിക്ക് പെരുന്നാളായിട്ട് എന്തായിരുന്നു? പെരുന്നാളായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ശരി എന്നാൽ ഓക്കെ. നാളെ കാണാം. നാളെ അല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അല്ലേ? നാളെ കാണണ്ട. എപ്പോഴെപ്പോഴും വീഡിയോ ഇട്ടാലേ നിങ്ങൾക്കൊരു വെറുപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്. റോഡ് ക്രോസ് ചെയ്യാം. എന്തായാലും ഇതില്ല, ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. കട അടച്ചേക്കണാണെന്നോ അറിയത്തില്ല. ഇന്ന് പെരുന്നാളല്ലേ. ഇവരുടെ പെരുന്നാൾ അടിപൊളിയാണ്. എന്തോരം സാധനമാണ്. ഇവർ പന്നി കഴിക്കത്തില്ല എന്ന് തോന്നല്ലേ. ആ, ഞങ്ങൾ പന്നി കഴിക്കുന്ന ആൾക്കാരാട്ടോ. പന്നി കൊണ്ട് പന്നി റോസ്റ്റ് ഉണ്ടാക്കും, പന്നി ഫ്രൈ ഉണ്ടാക്കും, പന്നിക്കറി ഉണ്ടാക്കും. പന്നിയിലിങ്ങനെ കുളിച്ച് വരിക. ആഹാ, എന്താ ടേസ്റ്റ് എന്നറിയാമോ പന്നി. എന്റെ പൊന്നോ മാഷാ, സൂപ്പർ ടേസ്റ്റാണ് പന്നി എന്ന് പറഞ്ഞാൽ. ജാസ്മിൻ ഉണ്ടാക്കട്ടെ, ജാസ്മിന് ഭയങ്കര ഇഷ്ടം പന്നി. ജാസ്മിൻ ഒരു ദിവസം ഓർഡർ ചെയ്ത്, അവർ നിങ്ങൾ കഴിക്കത്തില്ലല്ലോ, ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ട് എനിക്ക് തന്നു. അവരുടെ ഫുഡൊക്കെ എനിക്കിഷ്ടം. ജാസ്മിനും ഈ ചൈനീസ് ഫുഡൊക്കെ പോലെയൊക്കെ തന്നെയാണ്, ഈ സോസൊക്കെ ഇട്ടുള്ള ഇതാണല്ലോ. അങ്ങനെയാണ് എന്റെ കാര്യങ്ങൾ. പോയിക്കട്ടെ. നാളെ കാണാം. നാളെ അല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ജീവനുണ്ടെങ്കിൽ. ഇത്രയുള്ളൂ വിശേഷം. Okay, bye bye, see you.